പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഏവരെയും സ്നേഹപൂർവ്വം Talent Academy യുടെ പുതിയൊരു യൂട്യൂബ് സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഒരു പുതിയ ഇൻഫർമേഷനുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അതിനു മുൻപ്, ആ ഇൻഫർമേഷനിലേക്ക് പോകുന്നതിന് മുൻപ് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, Secretariat Assistant Notification വന്നു. നമ്മൾ ആപ്ലിക്കേഷൻ എല്ലാം അയച്ചു കഴിഞ്ഞു. ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി ഏറ്റവും പുതിയ ഓഫ്ലൈൻ ബാച്ച് Talent Academy യിൽ ആരംഭിച്ചിട്ടുണ്ട്. ആ ഓഫ്ലൈൻ ബാച്ചിൻ്റെ പ്രത്യേകത, പ്രിലിംസ് പ്ലസ് മെയിൻസ് നിങ്ങൾക്ക് ലഭ്യമാകും. സൗജന്യമായ ഇൻ്റർവ്യൂ ക്ലാസ്സും കിട്ടും. കോഴ്സ് വാലിഡിറ്റി എക്സാം വരെയാണ്. ഈ പുതിയ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ തന്നിരിക്കുന്ന ഫോം ഫിൽ ചെയ്യുക, അല്ലെങ്കിൽ 7845894492 എന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഒരു പുതിയ ഇൻഫർമേഷനുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു. നമുക്കറിയാം, നമ്മൾ ആപ്ലിക്കേഷനൊക്കെ അയച്ചു കഴിഞ്ഞു, അതിൻ്റെ ഡേറ്റ് എൻഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എത്രമാത്രം ആപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതലാണോ ആപ്ലിക്കേഷൻ, കുറവാണോ എന്നതിനെയൊക്കെ സംബന്ധിച്ച് നമുക്കിവിടെ ചർച്ച ചെയ്യാം. ആദ്യമായിട്ട് Secretariat Assistant ആണ്. നോക്കൂ, Secretariat Assistant 4,57,900 അപേക്ഷകൾ ഉണ്ടായിരുന്നു. കുറഞ്ഞത് 48,850 അപേക്ഷ കുറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്നും അപേക്ഷകരുടെ എണ്ണം കുറഞ്ഞു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇതിനേക്കാൾ അപേക്ഷ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. 4,57,900 അപേക്ഷകൾ ഇപ്രാവശ്യമുണ്ട്. കുറഞ്ഞത് 48,850 അപേക്ഷയാണ്. സെക്രട്ടേറിയറ്റ്, PSC ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് മുൻ വിജ്ഞാപനത്തെ അപേക്ഷിച്ച് 48,850 അപേക്ഷകരുടെ കുറവുണ്ടായി എന്നുള്ളതാണ്. നോക്കൂ, അപേക്ഷകരുടെ കുറവുണ്ടായി എന്ന് നമ്മൾ അത് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യം ആണ്. 2021 ഏപ്രിൽ മാസം 3-ന് പ്രസിദ്ധീകരിച്ച മുൻ വിജ്ഞാപന പ്രകാരം 5,06,750 പേർ അപേക്ഷ നൽകിയിരുന്നു. ഇത്തവണ അപേക്ഷിച്ചത് 4,57,900 പേരാണ്. തസ്തിക മാറ്റം വഴി 4,995 പേരും അപേക്ഷ നൽകിയിട്ടുണ്ട്. 2017 ഡിസംബർ 14 വിജ്ഞാപന പ്രകാരം 6,83,588 പേരാണ് അപേക്ഷ നൽകിയിരുന്നത്. അപ്പോൾ നമ്മളിത് പരിശോധിക്കുമ്പോൾ വളരെ വലിയ കുറവാണ് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിന്നും ഇപ്പോൾ നോക്കുമ്പോഴത്തേക്കും അപേക്ഷകരുടെ എണ്ണത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഇതിന് പ്രിലിംസ് വരുന്നു, മെയിൻസ് വരുന്നു. അപ്പോൾ മെയിൻസിൻ്റെ പരീക്ഷ അല്പം കൂടി കട്ടിയായിട്ടുള്ള പരീക്ഷയാണ്. അപ്പോൾ അതിന് കാര്യഗൗരവമായി നമ്മൾ പഠിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രിലിംസും മെയിൻസും അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ ഉണ്ട്. അത്രയും കടമ്പകൾ നമ്മൾ കടക്കാനുണ്ട്. അതിന് ചിട്ടയായ പഠനവും നമ്മൾ ചിട്ടയായിട്ടുള്ള പരിശീലനവും നടത്തിയാൽ മാത്രമേ നമുക്ക് വിജയത്തിലെത്താൻ കഴിയുകയുള്ളൂ.